Welcome to Edu talks. KSTU നടത്തിയ CM kids scholarship LPയുടെ model എക്സാമിന്റെ ഗണിതത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഗുണനവും ഹരണവും ചതുരവും ചുറ്റളവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു ചോദ്യ പേപ്പറാണിത്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മോഡൽ ക്വസ്റ്റ്യനാണ് KSTU നമ്മൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്പർ 21 ആയിട്ടാണ് ചോദ്യ പേപ്പറിൽ വരിക. യദു 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ഇതിലേക്കായി ഒരുപോലുള്ള 15 നോട്ടുകളാണ് യദു നൽകിയതെങ്കിൽ ഏതാണ് ആ നോട്ടുകൾ എന്നതാണ് ചോദ്യം. 3000 രൂപയാണ് യദു പെട്രോൾ അടിക്കാൻ വേണ്ടി നൽകിയത്. 15 നോട്ടുകളാണ്. 15 നോട്ടുകൾ എങ്ങനെയുള്ള നോട്ടുകളാണ്? ഒരുപോലെയുള്ള 15 നോട്ടുകളാണ് നൽകിയത് എങ്കിൽ ഏത് നോട്ടായിരിക്കും ആ നൽകിയത് എന്നതാണ് ചോദ്യം. അപ്പം ഒന്നുമില്ല, 15 കൊണ്ട് 3000-ത്തെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. എത്രയാണ് ആൻസർ ആയിട്ട് വരിക? 200 ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇത് ഹരിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. 0 മാറ്റി നിർത്തി ഹരിച്ചാൽ മതി. അതായത് 3000 എന്നതിലെ അവസാനത്തെ 2 0 നമ്മൾ മാറ്റി വെക്കുക. കാരണം നമുക്ക് 15 കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം 30 ഹരിക്കണം 15 എന്നായി മാറും. അങ്ങനെ മാറുമ്പോൾ ഇതിനെ ഹരിക്കുമ്പോൾ 2 എന്ന ഉത്തരം കിട്ടും. പിന്നെ മാറ്റി വെച്ച ഈ 2 0 നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഹരണത്തിന്റെ എളുപ്പവഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഏതായാലും ഉത്തരം 200 ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം. ഒറ്റ സംഖ്യകളായ രണ്ട് നാലക്ക സംഖ്യകളുടെ തുക ആകാവുന്ന താഴെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? അതായത് ഒറ്റ സംഖ്യകളായ രണ്ട് നാലക്ക സംഖ്യകൾ അതിന്റെ തുക അഥവാ അത് തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരമെന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ 1, 3, 5, 7, 9 ഈ നമ്പറിൽ അവസാനിക്കുന്ന നമ്പറുകളാണ് ഒറ്റ സംഖ്യകളായിട്ട് വരിക. അപ്പോൾ രണ്ട് ഒറ്റ സംഖ്യകളാണ് കൂട്ടുന്നത്. അപ്പോൾ രണ്ട് ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പോൾ എപ്പോഴും ഉത്തരം എന്തായിരിക്കും? ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ 1 3 കൂട്ടുകയാണെങ്കിൽ ഉത്തരം 4 ആയിരിക്കും. അതുപോലെ തന്നെ 5ഉം 7ഉം കൂട്ടുകയാണെങ്കിൽ 12 ആയിരിക്കും. 3ഉം 5ഉം കൂട്ടുകയാണെങ്കിൽ 8 ആയിരിക്കും. അപ്പോൾ ഉത്തരം എപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ 4 ഓപ്ഷൻ തന്നതിൽ നമുക്ക് ഇരട്ട സംഖ്യ ഉത്തരമായി വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവസാനത്തെ നമ്പറുകളാണ് എല്ലാത്തിന്റെയും പരിശോധിക്കേണ്ടത്. ഓപ്ഷൻ 1-ന്റേത് 6 ആണ്. അപ്പോൾ അതൊരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് നമുക്ക് ഇത് പരിഗണിക്കാം. പിന്നെ രണ്ടാമത്തത് അവസാനം 1 ആണ് വരുന്നത്. 1 നമുക്ക് വേണ്ട, ഒറ്റ സംഖ്യയാണ്. 3ഉം വേണ്ട, നാലാമത്തതാണ് പിന്നീട് വരുന്നത്. അപ്പോൾ 1ഉം 4ഉമാണ് ഇരട്ട സംഖ്യയിൽ അവസാനിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഒറ്റ സംഖ്യകളുടെ തുകയായി വരുന്നത് ഇരട്ട സംഖ്യയായതുകൊണ്ട് 1ഉം 4ഉമായിരിക്കും ഇതിൻ്റെ ഉത്തരം. അപ്പം ഓപ്ഷൻ ABCDയിൽ 1ഉം 4ഉം വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് 1ഉം 4ഉമായി വരുന്നത്. അടുത്ത ചോദ്യം, 15 ഗുണിക്കണം 48 ഇതിന് സമാനമല്ലാത്ത ക്രിയ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് എന്നതാണ് ചോദ്യം. 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. 15 ഗുണിക്കണം 48-നെ നമ്മൾ ഗുണിക്കുമ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ സമാനമല്ലാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇതിന് ഉത്തരമായി വരുന്നത് ആദ്യം പറയാം. ഉത്തരം സി ആണ്. 15 ഗുണിക്കണം 48 എന്നതിനോട് യോജിക്കാത്ത ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഓരോന്നും നമുക്കൊന്ന് പരിശോധിക്കാം. അതൊന്ന് ക്ലിയർ ആക്കി പോകണം. നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ വീണ്ടും വരുമ്പോൾ നമുക്ക് തെറ്റിക്കാൻ പാടില്ല. ഇവിടെ ചെയ്തത് ഓപ്ഷൻ എ ആണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇവിടെ 15 ഗുണിക്കണം 48 ആണ്. 15 ഗുണിക്കണം 48 എന്ന് പറയുമ്പോൾ ഓപ്ഷൻ എയിൽ സംഭവിക്കുന്നത് എന്താണ്? 15നെ ഘടകങ്ങളാക്കി ഗുണിച്ചു എന്നതാണ്. 15ലെ ആദ്യം 10 കൊണ്ട് എന്ത് ചെയ്തു? 10 കൊണ്ട് 48നെ ഗുണിച്ചു, പിന്നീട് 5 കൊണ്ടും ഗുണിച്ചു. ഈ 15 എന്നുള്ളത് 10 + 5 എന്ന രീതിയിലാക്കിയിട്ട് 10 കൊണ്ട് ആദ്യം ഗുണിച്ചു, പിന്നെ 5 കൊണ്ട് ഗുണിച്ചു. അപ്പം ഇതെന്താണ്? ഇതിൽ ശരിയായ ഒരു ഓപ്ഷനാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം. 15 ഗുണിക്കണം 48 എന്നതിലെ 48നെയാണ് ഘടകങ്ങളാക്കി മാറ്റിയത്. 48നെ ഏതൊക്കെ ഘടകങ്ങളാക്കി? 40ഉം പ്ലസ് 8ഉം. എന്നിട്ട് 40 കൊണ്ട് 15നെ ഗുണിച്ചു, 8 കൊണ്ടും 15നെ ഗുണിച്ചു. അപ്പോഴും ഇത് ശരിയായ ഓപ്ഷനാണ്. ഇനി അവസാനത്തതാണ് ശരിയായ ഓപ്ഷനായിട്ടുള്ളത്. അപ്പോൾ അതും ഒന്ന് പരിശോധിക്കാം. അവിടെയും 15 ഗുണിക്കണം 48 എന്നതിൽ 15നെ ഘടകങ്ങളാക്കി 13 + 2 എന്ന രീതിയിൽ 48നെ ഗുണിച്ചു. 13 കൊണ്ട് 48നെ ഗുണിച്ചു, 2 കൊണ്ടും 48നെ ഗുണിച്ചു. അപ്പോൾ ഇതൊക്കെ ഇത് മൂന്നും ശരിയാണ്. എന്നാൽ ഓപ്ഷൻ സി ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ 15നെയും ഘടകങ്ങളാക്കിയിട്ടുണ്ട്, 48നെയും ഘടകങ്ങളാക്കിയിട്ടുണ്ട്. 15നെ എങ്ങനെയാണ് ഘടകങ്ങളാക്കിയത്? 12 + 3 എന്നാക്കി. 48നെ 40 + 8 ആക്കി. പക്ഷെ ഇവിടെ ഗുണനം പൂർത്തിയായില്ല. കാരണം 12 കൊണ്ട് 40നെ ഗുണിച്ചു, അതുപോലെ തന്നെ 3 കൊണ്ട് 8നെയും ഗുണിച്ചു. പക്ഷേ 12 കൊണ്ട് ഈ 15 കൊണ്ട് 40നെ മാത്രം ഗുണിച്ചാൽ പോരാ, 48നെ പൂർണ്ണമായി ഗുണിക്കണം. ആ പൂർണ്ണമായ ഗുണിതം ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തിരിച്ചും അതുപോലെ തന്നെയാണ്, 48നെ 15 കൊണ്ടും പൂർണ്ണമായ ഗുണനം ഇവിടെ വന്നിട്ടില്ല. ഇവിടെ 12 കൊണ്ട് 40നെ ഗുണിച്ചിട്ടുണ്ട്, എന്നാൽ 12 കൊണ്ട് 8നെ ഗുണിച്ചിട്ടില്ല. അതാണ് ഒരു പോരായ്മയായി വരുന്നത്. പൂർണ്ണമല്ല എന്ന് ഞാൻ പറയാൻ കാരണം. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് എന്തല്ല, ഒരിക്കലും ഇതിന് പൂർണ്ണമായ ഉത്തരമായി വരാത്തത് കൊണ്ട് ഇതിലെ തെറ്റായ ഉത്തരം എന്ന് പറയുന്നത് സി ആണ്. അപ്പോൾ അതിന് നമ്മൾ ടിക്ക് മാർക്ക് ഇടുന്നു. ഇത് തെറ്റാണെന്ന് വിചാരിച്ച് തെറ്റിടരുത്. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ആ ഓപ്ഷനിൽ നമ്മൾ ടിക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് ഈ ചോദ്യത്തിന് ആൻസറായി വരുന്നത്. ഇതിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി അടുത്ത ചോദ്യം, 5060 ഉത്തരമായി വരുന്നത് ഏതാണ്? 5060 നമുക്ക് ഉത്തരമായി വരേണ്ടത്. അപ്പോൾ ഓരോന്നും നമുക്ക് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഓരോന്നോരോന്ന് പരിശോധിക്കാം. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? 50 100. 50 100 എന്ന് പറയുന്നത് 50നോട് കൂടെ രണ്ട് പൂജ്യം കൂടെ ആഡ് ചെയ്താൽ മതി അല്ലേ? 5000. പിന്നെ 6 10 എന്ന് പറയുന്നത് 60. അപ്പോൾ 5060 ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ. ഉത്തരമായി വരുന്നതാണ് ചോദിച്ചത് നമ്മളോട്. അപ്പോൾ ഇത് ശരിയാണ്. ഇനി രണ്ടാമത്തെ നോക്കൂ, 5 1000. 5 1000 എന്ന് പറയുന്നത് 5000 ആണ്. ഇനി 6 100. 6 100 എന്ന് പറയുന്നത് 6നോട് കൂടെ 100-ൻ്റെ രണ്ട് പൂജ്യങ്ങൾ ചേർത്ത് കൊടുക്കുക, 600. അപ്പോൾ 5600 ഇതിൻ്റെ ഉത്തരമായി വരുന്നത്. അപ്പോൾ ഇത് 5060 എന്നതിനോട് യോജിക്കാത്തത് കൊണ്ട് നമ്മളൊരു തെറ്റ് അവിടെ രേഖപ്പെടുത്തുന്നു. ഇത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രമേ ഈ തെറ്റും ശരിയൊക്കെ നമ്മൾ അറിയാൻ വേണ്ടി ഇടാൻ പാടുള്ളൂ. ഓപ്ഷനിൽ ഇത്തരത്തിലുള്ള യാതൊരു പണികളും ചെയ്യാൻ പാടില്ല. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ. 506 10. 506 10 എന്ന് പറയുമ്പോൾ ഞാനത് ഇവിടെ എഴുതാം. 506 10 എന്ന് പറയുമ്പോൾ 506നോട് കൂടെ ഒരു പൂജ്യം കൂടി ചേർത്ത് കൊടുക്കുക. 10-ലൊരു പൂജ്യമാണല്ലോ ഉള്ളത്. 10 കൊണ്ട് ഗുണിക്കുകയാണ് 506 10 എന്ന് പറയുമ്പോൾ. പിന്നെ 0 1 എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അപ്പം ഇതും ശരിയായ ഒരു ഓപ്ഷനാണ്. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ. 5 1000. അപ്പോൾ 5 1000. 6 10. 6 10 എന്ന് പറയുന്നത് 60. അപ്പോൾ 5060. അപ്പം ഇതും ശരിയാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായി വരുന്നത്? 1 ശരിയാണ്, അതുപോലെ തന്നെ 3 ശരിയാണ്, 4ഉം ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം 4ഉം ശരി എന്ന ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സമയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 11:05 PM Kozhikode നിന്ന് പുറപ്പെട്ട ഒരു ബസ് 8 മണിക്കൂറും 15 മിനിറ്റും, പ്രത്യേകം നോട്ട് ചെയ്യണേ, 8 മണി 15 മിനിറ്റല്ല, 8 മണിക്കൂറും 15 മിനിറ്റും കൊണ്ട് കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയെങ്കിൽ എത്തിച്ചേർന്ന സമയമാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ 11:05 PM bus പുറപ്പെടുന്നത്, രാത്രി 11:05. ഓക്കെ, ഇനി 8 മണിക്കൂറും 15 മിനിറ്റും യാത്ര ചെയ്തിട്ടാണ് അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ 11:05 കൂടെ 8 മണിക്കൂറും 15 മിനിറ്റും നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇതിന് താഴെ നമ്മൾ 8 മണിക്കൂർ 15 മിനിറ്റ് എന്ന് എഴുതാണ്. ഇത് ഇതിനോട് കൂടെ കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ 5ഉം 15ഉം 20 മിനിറ്റ് ആയി ഇവിടെ. പിന്നെ 11ഉം 8ഉം, 11ഉം 8ഉം എത്രയാണ്? 19 ആണ്. അപ്പോൾ 19 മണിയും 20 മിനിറ്റുമാണ് ഈ സമയം എന്ന് പറയുന്നത്. 19 മണി 20 മിനിറ്റ് എന്ന് പറയുന്നത് 12 മണിക്കൂർ ക്ലോക്കിൽ എത്രയാണ്? ഈ 19:20 എന്ന് ഓപ്ഷനിൽ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെ 12 മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റണം. ഓക്കെ, 19 മണി എന്ന് പറയുന്നത് 19 മൈനസ് 12 എന്ന് ചെയ്താൽ കിട്ടും. ഓക്കെ, 12 കുറച്ചാൽ നമുക്ക് 12 മണിക്കൂർ ക്ലോക്കിലെ സമയം കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് 7 വരിക. അപ്പോൾ 7 മണിയും 20 മിനിറ്റും AM ആണ് വരിക. കാരണം രാത്രി 11:05 PM അവർ പുറപ്പെട്ടത്. അപ്പോൾ രാവിലെ ആയിരിക്കും അവരെത്തുക. കാരണം 8 മണിക്കൂർ എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത AM സമയത്തിലേക്കാണ് വരിക. അപ്പോൾ 7 മണി 20 minute AM. Okay, option A ആണ് ഇതിൻ്റെ ഉത്തരമായി വരുന്നത്. താഴെ നൽകിയിരിക്കുന്ന നാലക്ക സംഖ്യ 9ൻ്റെ ഗുണിതമാണ്. ഓക്കെ, ഇത് ഈ താഴെ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇത് 9ൻ്റെ ഗുണിതമാണ്. എങ്കിൽ വിട്ടുപോയ ഭാഗത്ത് വരാൻ സാധ്യതയുള്ള അക്കം ഏതാണ്? ഇവിടെ സംഖ്യ പൂർണ്ണമല്ല, ഒരു അക്കം വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ അക്കം കണ്ടെത്തണം. കണ്ടെത്താനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഇത് 9ൻ്റെ ഗുണിതമാണ് എന്ന ഒരു കാര്യമാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? 9ൻ്റെ ഗുണിതത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് മനസ്സിലായവർക്ക് ഇതിൻ്റെ ഉത്തരം എളുപ്പത്തിൽ കിട്ടും. 9ൻ്റെ ഗുണിതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 9ൻ്റെ ഗുണിതങ്ങൾ എപ്പോഴും അക്കങ്ങൾ കൂട്ടിയാൽ ഉത്തരം 9 ആയിരിക്കും. അപ്പോൾ ഇത് 18 എന്ന് പറയുന്നത് 9ൻ്റെ ഗുണിതമാണ്. അപ്പോൾ 1ഉം 8ഉം എത്രയാണ്? 1 + 8 = 9 എന്ന് കിട്ടും. ഇനി 27 9ൻ്റെ ഗുണിതമാണല്ലോ. അപ്പോൾ 2ഉം 7ഉം കൂട്ടി നോക്കിയാൽ എത്ര കിട്ടും? 9 കിട്ടും. ആ രീതിയിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ 4 + 2 + 3, മൂന്ന് സംഖ്യ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സംഖ്യയും കൂടെ കൂട്ടി നോക്കിയാൽ 4ഉം 2ഉം 6, 6ഉം 3ഉം 9 ഓൾറെഡി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടെ ഏത് വരാനാ സാധ്യതയുള്ളൂ? ഏത് കൂട്ടിയാലും 9 കിട്ടൂല. കിട്ടുമോ? ഇല്ല. കാരണം 9ൻ്റെ ഗുണിതത്തിലേക്കും വരില്ല. പിന്നെ നമുക്ക് ആകെ ഒരു സാധ്യതയുള്ളത് 0 ആണ്. അക്കങ്ങൾ കൂട്ടിയാൽ 9 കിട്ടണം അല്ലേ? അപ്പോൾ 4 2 3 0, ഇതിൻ്റെ അക്കങ്ങൾ കൂട്ടിയാൽ ഉത്തരം എത്രയായിരിക്കും? 9 ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ഉദാഹരണം കൂടെ നോക്കാം. 9 ഗുണിക്കണം 512. ഇതിൻ്റെ ഉത്തരം എത്രയാണെന്നറിയോ? 4608 ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇതൊരു വെറുതെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇതൊരു 9ൻ്റെ ഗുണിതമാണല്ലോ 4608 എന്ന് പറയുന്നത്. ഇതിൻ്റെ അക്കങ്ങളൊന്ന് കൂട്ടി നോക്കാം. 4 കൂട്ടണം 6 കൂട്ടണം 8, എത്രയാണ് ആൻസർ? 18 ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. 18 9ൻ്റെ ഗുണിതമാണ്. അല്ലെങ്കിൽ ഈ 1ഉം 8ഉം വീണ്ടും കൂട്ടി നോക്കുക, കിട്ടിയ ഉത്തരത്തെ വീണ്ടും കൂട്ടി നോക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ആയിട്ട് നമുക്ക് 9 എന്ന് കിട്ടും. അവസാനം ഇതിലെ ഉത്തരം, അതായത് അക്കങ്ങളുടെ തുക 9 ആയിട്ട് വരും. അതാണ് 9ൻ്റെ ഗുണിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് 3 7 6 0 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക ഇരട്ട സംഖ്യയും ഏറ്റവും ചെറിയ നാലക്ക ഇരട്ട സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും എന്നല്ല, ഏറ്റവും വലിയ ഇരട്ട സംഖ്യയും ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യയും ഇത് തമ്മിലുള്ള വ്യത്യാസം. വ്യത്യാസം എന്ന് പറയുന്നത് ഡിഫറൻസ്, അഥവാ ഡിഫറൻസ് വ്യത്യാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മൈനസ് ചെയ്യുകയാണ് വേണ്ടത്, കുറയ്ക്കുകയാണ് വേണ്ടത്. നമ്മൾ സംഖ്യകൾ ഓരോന്ന് പരിശോധിക്കാം. ഇവിടെ ഉള്ളത് 3, 7, 6, 0. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ സംഖ്യയാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 7 കൊണ്ട് ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ അക്കങ്ങൾ കൊണ്ട് തന്നെ ആരംഭിക്കണം. 7ആണ്. പിന്നെ തൊട്ടടുത്ത് അടുത്ത 3 സംഖ്യയിൽ ഏറ്റവും വലുത് 6, പിന്നെ 3, 0. ഇപ്പോൾ ഇത് ഇരട്ട സംഖ്യയാണല്ലോ. അപ്പോൾ ഈ സംഖ്യ തന്നെയാണ് ഏറ്റവും വലിയ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ മൈനസ് ചെയ്യണം. അപ്പോൾ ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 0 കൊണ്ട് തുടങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ 0 കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന സംഖ്യ ഏതാണ്? ഇതിൽ വരുന്നത് 3ആണ്. അപ്പോൾ 3 കൊണ്ട് ആരംഭിക്കാം. എന്നിട്ട് നമുക്ക് 0 ഇടാം. ഓക്കെ, അതിൻ്റെ നിയമം അങ്ങനെയാണത് വരിക. നിങ്ങൾ നോക്കുക. പിന്നെ നമുക്ക് ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താ വരേണ്ടത്? 6, 7 വരേണ്ടത്. പക്ഷേ ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ എന്ന് പറയുന്നുണ്ട്, നാലക്ക ഇരട്ട സംഖ്യ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ 6, 7 എന്നുള്ളത് നമുക്ക് മാറ്റണം. 6, 7 എന്നുള്ളത് പകരം നമുക്ക് എന്താക്കണം? നമുക്ക് 7, 6 എന്ന രീതിയിലേക്ക് മാറ്റണം. ഓക്കെ, അപ്പോഴേ ഇത് ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യയായി മാറുകയുള്ളൂ. അപ്പോൾ കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ 6, 7 എന്നിട്ട് പോകും. അപ്പോഴാണ് ശരിക്കിത് ചെറിയ സംഖ്യ ആവുക. പക്ഷേ ചെറിയ ഇരട്ട സംഖ്യ ആവണമെങ്കിൽ നേരെ തിരിച്ച് അവസാനത്തെ ഡിജിറ്റ്സ് എപ്പോഴും ഇരട്ടകളായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉത്തരമായിട്ട് ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 4554 എന്നാണ് കിട്ടുക. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി അടുത്ത ചോദ്യം, 28 സെന്റിമീറ്റർ നീളമുള്ള ഒരു നൂൽക്കമ്പി കൊണ്ട് താഴെ പറയുന്നവയിൽ ഏത് അളവിലുള്ള ചതുരമാണ് നിർമ്മിക്കാൻ കഴിയാത്തത്? കഴിയുന്നതല്ല, കഴിയാത്തത്. അപ്പോൾ 28 സെന്റിമീറ്റർ നീളമുള്ള ഒരു നൂൽക്കമ്പി, അപ്പോൾ അതിൻ്റെ ചുറ്റളവ് അല്ലേ, ഈ ചുറ്റളവാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? 28 സെന്റിമീറ്റർ ആണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കാവുന്ന ചതുരത്തിൻ്റെ വശങ്ങളാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വശങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്നാണ്. അപ്പോൾ 28 ചുറ്റളവ് എങ്കിൽ ചുറ്റളവിൻ്റെ പകുതി, ഒരു നീളവും ഒരു വീതിയും കൂട്ടിക്കഴിഞ്ഞാൽ ആണ് അതിൻ്റെ പകുതി കിട്ടുക അല്ലേ. 2 ഗുണിക്കണം ഒരു നീളം പ്ലസ് വീതിയാണ് ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ 28-ൻ്റെ പകുതി നോക്കുക. 28-ൻ്റെ പകുതി എത്രയാണ്? 28 ഹരിക്കണം 2 is equal to 14 28-ൻ്റെ പകുതി. അതാണ് ഒരു നീളവും വീതിയും അല്ലേ, ചതുരത്തിൻ്റെ ഒരു നീളവും വീതിയും കൂടെ കൂട്ടിയാൽ 14 കിട്ടുക. അത്തരത്തിലുള്ള ഏതൊക്കെയാണ് ഇതിലുള്ളത് നോക്കുക. അങ്ങനെ ശരിയല്ലാത്ത ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. ഒക്കെ ഓരോന്ന് പരിശോധിക്കാം. 12ഉം 2ഉം, ഒന്നാമത്തെ ഓപ്ഷൻ നോക്കുക. 12ഉം 2ഉം 14 കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റാണ്. ഇനി ബി നോക്കൂ, 10ഉം 4ഉം 14 കിട്ടുന്നുണ്ട്, അപ്പം അതും ശരിയാണ്. 8ഉം 6ഉം അതും 14 കിട്ടുന്നുണ്ട്, അതും ശരിയാണ്. 9ഉം 6ഉം 15 കിട്ടുന്നത് അല്ലേ? 15 ആയതുകൊണ്ട് അത് തെറ്റാണ്. കാരണം 15 ചതുരത്തിൻ്റെ നീളവും വീതിയും കൂടെ കൂട്ടിയാൽ കിട്ടുന്നതെങ്കിൽ ചുറ്റളവ് എന്തായിരിക്കും? ഇൻറ്റു 2 30 ഇവിടെ നമുക്ക് 28 ഉള്ളൂ. അതുകൊണ്ട് ഇതാണ് ഇതിൽ തെറ്റായ ഓപ്ഷൻ. അതുകൊണ്ട് ഇതാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇനി അടുത്ത ചോദ്യം, ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് 5000 മുതൽ 5100 വരെയാണ് നമ്പർ നൽകിയത് എങ്കിൽ ആകെ എത്ര പേർ ഓട്ടമത്സരത്തിൽ പങ്കെടുത്തു? സാധാരണ നമ്മൾ ചെയ്യുന്ന ക്വസ്റ്റ്യനാണ്. 5100-ൽ നിന്ന് 5000 കുറയ്ക്കുകയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ ഉത്തരം 100 എന്ന് കിട്ടും. പിന്നെ പ്ലസ് ഒന്നും കൂടെ വേണം അല്ലേ? അപ്പോൾ 101 കിട്ടും. എന്തിനാണ് ഒന്ന് ആഡ് ചെയ്യുന്നത്? ഈ 5000 കുറച്ച് കഴിഞ്ഞു, അപ്പോൾ 5000 ഓൾറെഡി കുറഞ്ഞു പോയി. പക്ഷെ 5000 മുതൽ ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 5000 എന്ന ചെസ് നമ്പർ നമ്മൾ കുറയ്ക്കാൻ പാടില്ല. കാരണം 5000-വും ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്ന ആളായതുകൊണ്ട് ആദ്യം നമ്മൾ ഉത്തരം കിട്ടാൻ വേണ്ടി 5000 എന്ന് പറയുന്ന ആദ്യത്തെ ആളുടെ നമ്പർ കുറച്ച് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഉത്തരം കിട്ടിയതിൽ നിന്ന് ആ അവസാനം ആദ്യം കുറച്ച് ആ ഒരു നമ്പറിനെ നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്യുക. Option B. അടുത്ത ചോദ്യം ടാൻഗ്രാമുമായി ബന്ധപ്പെട്ടതാണ്. ടാൻഗ്രാമിനെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഒരു 3 പ്രസ്താവന ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ടാൻഗ്രാമിൽ ഒരു സമചതുരം അടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ടാൻഗ്രാം നിങ്ങൾക്കായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ ചോദ്യ പേപ്പറിൽ ടാൻഗ്രാം ഒന്നും ഉണ്ടാവില്ല, നമ്മളിത് കാണാതെ പഠിച്ചു വെക്കണം. നമുക്ക് ഉത്തരം പറയുന്നതിന് വേണ്ടി, വിശദീകരിക്കുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ടാൻഗ്രാമിലേക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ടാൻഗ്രാമിൽ ഒരു സമചതുരം അടങ്ങിയിട്ടുണ്ട്. ശരിയാണല്ലോ, ഇതിൽ അടങ്ങിയിരിക്കുന്ന സമചതുരമാണ് ഇത്. ഓക്കെ, ഞാനൊരു ശരി ഇടാം ഇവിടെ. അപ്പോൾ ഒരു സമചതുരം അടങ്ങിയിട്ടുണ്ട്, ഇത് ശരിയായ ഒരു പ്രസ്താവനയാണ്. ഇനി ഒരു ടാൻഗ്രാം സെറ്റിൽ 4 ത്രികോണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെ ത്രികോണങ്ങളുടെ എണ്ണം ഒന്ന് പരിശോധിക്കാം. 1, 2, വലിയ 2 ത്രികോണങ്ങളാണിത്. 3, 4, 5. ഇങ്ങനെ 5 ത്രികോണങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം? 4 ത്രികോണങ്ങൾ എന്നുള്ളത് തൽക്കാലം നമുക്ക് ഇത് ശരിയല്ലാത്ത പ്രസ്താവനയായിട്ട് പരിഗണിക്കാം. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ത്രികോണവും സമചതുരവും സാമാന്തരികവും ടാൻഗ്രാമിലുണ്ട്. ഓക്കെ, ത്രികോണമുണ്ട്, അതുപോലെ തന്നെ സമചതുരമുണ്ട്, സാമാന്തരികം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, സാമാന്തരികവുമുണ്ട്. അപ്പോൾ അതും ശരിയായതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ ഉത്തരം എന്ന് പറയുന്നത് 1ഉം 3ഉം ശരിയാണ് എന്ന ഓപ്ഷൻ എ ആണ് ഇതിന് ഉത്തരമായി വരുന്നത്. ഇനി അടുത്ത ഒരു കാര്യം കൂടെ പറയാം.
ഇതിലെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ ഒരു അവ്യക്തത അടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. ഒരു ടാൻഗ്രാം സെറ്റിൽ 4 ത്രികോണങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം ഇതിൽ 4 ത്രികോണങ്ങൾ ഉണ്ട് എന്നത് ശരിക്കും യുക്തിപരമായി ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. ഈ ടാൻഗ്രാമിൽ ഒരു ത്രികോണമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണം ഇതിലുണ്ടല്ലോ, 2ഉം 3ഉം 4ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നുകിൽ ഈ സ്റ്റേറ്റ്മെന്റിൽ 4 ത്രികോണങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് പറയണമായിരുന്നു, അല്ലെങ്കിൽ 4 മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ ഒരു നിശ്ചിത നാലെണ്ണത്തിൽ ഒതുക്കി പറയണമായിരുന്നു. ഇവിടെ നാലെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ അത് ശരിയാണ് എന്ന് പറയാം. കാരണം നമുക്ക് ഓപ്ഷനിൽ എല്ലാം ശരിയെന്നും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി അങ്ങനെ ചിന്തിച്ച് എഴുതുകയാണെങ്കിൽ 4 ത്രികോണങ്ങളുണ്ട് എന്ന ആ പ്രസ്താവന നേരിട്ട് ചിന്തിച്ച് എഴുതുകയാണെങ്കിൽ അതും ഒരു ശരിയാവാൻ സാധ്യതയുള്ളതിനാൽ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എ ആണ് ആൻസർ കീയിൽ തന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 4 ത്രികോണങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന അർത്ഥത്തിലായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 5 മാർക്കിന്റെ ചോദ്യമാണ്. എരുമേലി പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് ഫർണിച്ചർ വാങ്ങുന്നതിനായി ഓരോ സ്കൂളിനും 30,000 രൂപ വീതം അനുവദിച്ചു. ചേനപ്പാടി ഗവൺമെന്റ് LP സ്കൂളിലേക്ക് 865 രൂപ വീതം വിലയുള്ള 18 കസേരകളും അതുപോലെ തന്നെ 1600 രൂപ വീതം വിലയുള്ള 9 മേശകളും 1400 രൂപക്ക് 8 സ്റ്റൂളുകളും വാങ്ങി. ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതിലെ എ ഉപചോദ്യം, ചേനപ്പാടി ഗവൺമെന്റ് LP സ്കൂളിൽ ഫർണിച്ചർ വാങ്ങിയ വകയിൽ ചെലവായ ആകെ തുക എത്രയാണ് എന്നതാണ്. അപ്പോൾ ഇത് മൂന്നിൻ്റെയും ആകെ തുക നമുക്ക് കാണണം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി കാണാൻ പോവുകയാണ്. 865 രൂപ വിലയുള്ള കസേരകളാണ് വാങ്ങിയത്. അപ്പോൾ കസേര എത്ര എണ്ണാണ്? 18 എണ്ണം വാങ്ങി, ഇൻറ്റു 865. ഓക്കെ, ഇനി അടുത്തത് വാങ്ങുന്നത് മേശയാണ്. മേശക്ക് എത്ര എണ്ണമാണ് വാങ്ങുന്നത്? 9 എണ്ണം. 9 ഗുണിക്കണം 1600. പിന്നെ വാങ്ങുന്നത് സ്റ്റൂളാണ്. ഓക്കെ, ആകെ 8 എണ്ണമാണ് വാങ്ങിയത്. എന്നാൽ അതിനാകെ തുക ചെലവായത് 1400 രൂപ എന്ന് തന്നിട്ടുമുണ്ട്. ഇവിടെ ഒരു സ്റ്റൂളിൻ്റെ വില ഇവിടെ തന്നിട്ടില്ല, കാരണം ആകെ സ്റ്റൂളുകൾക്ക് ആയ ചിലവാണ് തന്നത്. ഇനി ഇത് ഓരോന്നിൻ്റെയും ഉത്തരം കണ്ടെത്താൻ പോവാണ്. 18 ഗുണിക്കണം 865 എന്ന് പറയുമ്പോൾ 15,570 വരിക. ഇനി 9 ഗുണിക്കണം 1600 എന്ന് പറയുമ്പോൾ 14,400 ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കൂടെ ആഡ് ചെയ്യാണ് വേണ്ടത്. ഇത് മൂന്നും കൂടെ ആഡ് ചെയ്യുമ്പോൾ 31,370 ആകെ ചെലവായ തുകയായി കിട്ടുക. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി വരുന്നത്. അഥവാ 31,370 രൂപയാണ് ഫർണിച്ചർ വാങ്ങിയ വകയിൽ ആകെ ചെലവായത്.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഇതിലെ രണ്ടാമത്തെ ചോദ്യം നമുക്ക് ചെലവായ സംഖ്യ ഇവിടെ ഉണ്ട് 31,370 എന്ന് നേരത്തെ നമുക്ക് കിട്ടിയതാണ്. ഇനി ഇവിടെ പഞ്ചായത്ത് അനുവദിച്ച തുക ഫർണിച്ചർ വാങ്ങാൻ തികയുമോ എന്നാണ് ചോദിക്കുന്നത്. പഞ്ചായത്ത് അനുവദിച്ചത് 30,000 ആണെന്ന് നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയതാകെ ചെലവായത് 31,370 നമ്മൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പൊ തികയില്ല. ഇല്ലെങ്കിൽ ഫർണിച്ചർ വാങ്ങാൻ എത്ര രൂപ കൂടി സ്കൂൾ PTA-യിൽ നിന്ന് എടുക്കണം? 30,000-ൽ 31,370-ൽ നിന്ന് 30,000 എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അപ്പോൾ 1,370 രൂപ PTA കമ്മിറ്റിയിൽ നിന്ന് അധികമായിട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം 1,370 ആണ്. നിങ്ങൾക്ക് കിട്ടിയത് മനസ്സിലായല്ലോ. ആകെ ചെലവായത് 31,370 ആണ്. നമുക്ക് അനുവദിച്ചത് 30,000 ആണ്. അപ്പോൾ തികയില്ല. അധികമായി കൂട്ടേണ്ടത് ഇതിൽ നിന്ന് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് 1,370 എന്ന് കിട്ടുകയും ചെയ്തു. ഇനി ഇതിലെ മൂന്നാമത്തെ ചോദ്യം, 10 സ്റ്റൂളുകൾ കൂടി സ്കൂളിൽ വാങ്ങണമെങ്കിൽ എത്ര രൂപ കൂടി ചെലവഴിക്കേണ്ടി വരും? കാരണം നേരത്തെ നമുക്ക് പറഞ്ഞു 8 സ്റ്റൂളുകൾക്ക് 1400 രൂപ എന്നാണ് പറഞ്ഞത്. ഒരു സ്റ്റൂളിൻ്റെ വില ഇവിടെ തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്റ്റൂളിൻ്റെ വില ആദ്യം കാണണം. അപ്പോൾ എന്ത് ചെയ്യണം? 1400-നെ 8 കൊണ്ട് ഹരിക്കണം. 8 സ്റ്റൂളുകൾക്ക് 1400 എന്നേ പറഞ്ഞിട്ടുള്ളൂ, ആകെ തുകയാണ് തന്നത്. അപ്പോൾ ഒരു സ്റ്റൂളിൻ്റെ വില കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ 175 എന്ന് കിട്ടും. 175 ഒരു സ്റ്റൂളിന് എങ്കിൽ 10 സ്റ്റൂളുകൾ വാങ്ങണം. അപ്പോൾ ഉത്തരം എത്ര കിട്ടും? 175 ഗുണിക്കണം 10 എന്ന് പറയുമ്പോൾ 175-നോട് കൂടെ ഒരു 0 ആഡ് ചെയ്താൽ മതി. കാരണം 10-ലൊരു പൂജ്യമാണല്ലോ ഉള്ളത്. അപ്പോൾ 1750 എന്ന ഉത്തരം കിട്ടും. 5 മാർക്കിൻ്റെ ഒരു ചോദ്യം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ആദ്യത്തെ ചോദ്യം തെറ്റിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഉപചോദ്യം A B C D ഒക്കെ ഉണ്ടാവും. അതിൽ എ തെറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ബി തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ എ തെറ്റിക്കഴിഞ്ഞാൽ 5 മാർക്കും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട് കൃത്യമായിട്ട് സമയമെടുത്തുകൊണ്ട് തന്നെ ഓരോ ചോദ്യവും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അടുത്ത 5 മാർക്കിൻ്റെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. അത് ചതുരവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് നോക്കാം. അക്ഷിതയും അൻഹയും ചതുര കാർഡുകൾ ഉപയോഗിച്ച് വീടുകളുടെ മാതൃക നിർമ്മിക്കുകയാണ്. അവരുടെ കൈവശമുള്ള ചതുര കാർഡുകളാണ് താഴെ തന്നിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ചോദ്യം, അക്ഷിതയുടെ കാർഡിൽ നിന്നും വെട്ടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമചതുര കാർഡിന്റെ ചുറ്റളവ് എത്രയായിരിക്കും? അക്ഷിത എന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ ചതുര കാർഡാണ്. അപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമചതുരം, ഇതൊരു ചതുരമാണ്, സമചതുരമല്ല. ഇവിടെ 20 ഈ ഭാഗം, ഇവിടെ 16ആണ്. അപ്പൊ ഇതിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമചതുരം എന്ന് പറയുന്നത് ഏതായിരിക്കും?
ഇവിടെ മാക്സിമം ഒരു ഭാഗം 16 വരുന്ന രീതിയിലുണ്ട്. അപ്പോൾ ഇവിടെയും 16ലേക്ക് കൊണ്ടുപോകാം, ഇവിടെയും 16, ഇവിടെയും 16. ഇങ്ങനെയാണ് ഏറ്റവും വലുത് കിട്ടുക. ഓക്കെ, 20 ഒരു ഭാഗം കിട്ടുകയുള്ളൂ, അടുത്ത ഭാഗത്തേക്ക് 20 കിട്ടില്ലല്ലോ. ഈ ഒരു ഭാഗത്ത് 20 കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് 20 കിട്ടില്ല. അതുകൊണ്ട് 20ലേക്ക് നമുക്ക് പോവാൻ കഴിയില്ല. നേരെ മറിച്ച് 16 ഈ ഭാഗത്തും കിട്ടും, ഈ ഭാഗത്തും കിട്ടും. അപ്പോൾ 16 ഗുണിക്കണം 4 എത്രയാണ്? 64 ഉത്തരമായിട്ട് വരിക. 64 സെൻറ്റിമീറ്റർ ആണ് ഇത് ചുറ്റളവായിട്ട് വരിക. ഇത് അക്ഷിതയുടെ കാർഡിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ചുറ്റളവ് 64 സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം, അൻഹയുടെ കാർഡ്. അൻഹയുടെ കാർഡ് എന്ന് പറയുന്നത് ഇതാണ്. അൻഹയുടെ കാർഡ് രണ്ട് തുല്യ ഭാഗങ്ങളാക്കി. അതിൽ ഒരു ഭാഗത്തിനു ചുറ്റും കളർ പേപ്പർ സ്ട്രിപ്പ് ഒട്ടിക്കാൻ അൻഹ തീരുമാനിച്ചു. ഇതിനാവശ്യമായ കളർ പേപ്പർ സ്ട്രിപ്പിൻ്റെ നീളമാണ് ചോദിക്കുന്നത്. നീളമാണല്ലോ ഏറ്റവും വലുതായിട്ടുണ്ടാവുക എപ്പോഴും. അപ്പോൾ ഇതിൽ രണ്ട് ഭാഗമാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു രണ്ട് ഭാഗമാക്കുകയാണെങ്കിൽ, അപ്പോൾ തുല്യ ഭാഗമാക്കി മാറ്റുമ്പോൾ ഈ ഭാഗത്തിനൊന്നും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് ഈ ഭാഗത്ത് എന്ത് ചെയ്യുന്നു? 20 എന്നുള്ളത് ഇവിടെ 10ഉം ഇവിടെ 10ഉമായി മാറുന്നു. ഓക്കെ, അപ്പോൾ 10ഉം 20ഉമുള്ള ഇങ്ങനത്തെ ഒരു കാർഡാണ് നമുക്ക് ലഭിക്കുക. ഒരു ഭാഗം 10, ഒരു ഭാഗം 20. ഓക്കെ, ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഇവിടെയും 20 ആയിരിക്കും, ഇവിടെയും 10 ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ നീളമാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ നീളം എന്ന് പറയുന്നത്? 20 തന്നെയാണ്. അപ്പോൾ 20 സെൻറ്റിമീറ്റർ തന്നെയാണ് ഈ കാർഡിൻ്റെ നീളം എന്ന് പറയുന്നത്. കാരണം ഈ ഭാഗം വെട്ടി ഒഴിവാക്കിയാലും ഈ ഒരു ഭാഗത്തെ നീളം അപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നത് കൊണ്ട് 20 സെൻറ്റിമീറ്റർ തന്നെയാണ്. നിങ്ങൾ നല്ലപോലെ ഒന്ന് വരച്ച് നോക്കി അതിൻ്റെ ഉത്തരം മനസ്സിലാക്കുക. ഇനി ഇതിലെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അക്ഷിതയുടെ ചതുരക്കാർഡിൽ നിന്നും, അക്ഷിതയുടെ ചതുരക്കാർഡ് ഇതാണ് കേട്ടോ. അക്ഷിതയുടെ ചതുരക്കാർഡിൽ നിന്നും 4 സെൻറ്റിമീറ്റർ വീതം വശമുള്ള എത്ര സമചതുര കാർഡുകൾ വെട്ടിയെടുക്കാം? അപ്പോൾ നമുക്ക് നോക്കാം, 4 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 20 ഈ അടിഭാഗം കിടക്കുന്നത്, ഇവിടെ 20 ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ 4 സെൻറ്റിമീറ്റർ വീതം രേഖപ്പെടുത്തുകയാണെങ്കിൽ 20-ൽ എത്ര നാലുകളുണ്ട്? 5 നാലാണല്ലേ. അപ്പോൾ 1 2 3 4. അപ്പോൾ ഇവിടെ ഒരു ഭാഗം 1 2 3 4 5, 5 ചതുരങ്ങളുടെ വശങ്ങൾ ഈ ഭാഗത്ത് വരും. ഇനി 16 ഇപ്പുറത്തെ സൈഡുള്ളത്. 16നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 4 എന്നാണ് കിട്ടുക. അപ്പോൾ ഇവിടെ 1 2 3 4. അപ്പോൾ 1 2 3 4. അപ്പോൾ ഇവിടെ 4 കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ച് നോക്കാം വേണമെങ്കിൽ. അപ്പോൾ ഇവിടെ 1 2 3 4 5, ഈ ഭാഗത്ത് 5 എണ്ണം കിട്ടും, 4 സെൻറ്റിമീറ്റർ വീതമുള്ള. ഇവിടെയാണെങ്കിൽ നമുക്കെന്ത് കിട്ടും? 1 2 3 4, ഇങ്ങനെ 4 കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ മതി. 20-ൽ എത്ര നാലുണ്ട് നോക്കുക, 5 ആണ്.
16-ൽ എത്ര നാലുണ്ട് നോക്കുക, 4ആണ്. അപ്പോൾ 4 ഗുണിക്കണം 5 എന്ന് ചെയ്താൽ ഇതിൻ്റെ ഉത്തരം കിട്ടും. ഓക്കെ, ഇങ്ങനെ വരച്ച് നോക്കാൻ വലിയ സമചതുരവും വലിയ ചതുരങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വരച്ച് നോക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ 20-നെ ഒരു ഭാഗത്തെ അളവുകളെ നമ്മൾ ആവശ്യമുള്ള ചെറിയ അളവുകളിലേക്ക് ഡിവൈഡ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തുക. എന്നിട്ട് അതിനെ ഗുണിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. അപ്പോൾ 20 ഇതിൻ്റെ ആൻസറായിട്ട് വരിക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ചോദ്യത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യത്തിൽ ഒരുപാട് ഏരിയകൾ കവർ ചെയ്തിട്ടുണ്ട്. ചതുരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റളവുമായി ബന്ധപ്പെട്ടതും സമയവുമായി ബന്ധപ്പെട്ടത്, ടാൻഗ്രാം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയ ചോദ്യമാണ്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളുടെയും ഏരിയകൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.